നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എല്ലാ പാർട്ടികൾക്കും ഒരുപോലെ ഏറെ പ്രാധാന്യമുള്ളതാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ടേമുകൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാം വട്ടവും യു എൽ ഡി ഒരു എൽ ഡി എഫ് തരംഗം കേരളത്തിൽ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. തുടരും എന്ന ലേബലിൽ തന്നെ, തുടരും എൽ ഡി എഫ് എന്ന ലേബലിൽ തന്നെ ഒരു തുടർ ഭരണത്തിലേക്ക് നടന്നു നീങ്ങുക എന്നതാണ് എൽ ഡി എഫ് ചിന്തിക്കുന്നത്. എന്നാൽ യു ഡി എഫിനാകട്ടെ ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം രണ്ട് ടേമുകളായി അധികാരത്തിന്റെ പുറത്ത്, സംസ്ഥാനത്ത് അധികാരത്തിന്റെ പുറത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു യു ഡി എഫ്. അതുകൊണ്ട് തന്നെ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചേ കഴിയൂ എന്ന വാശിയിലാണ് യു ഡി എഫ്. അതിന്റെ ഘടകകക്ഷികളുമൊക്കെ, പ്രത്യേകിച്ച് എന്റെ ഏറ്റവും പ്രബലനായ ഘടകകക്ഷി പിന്നെ മുസ്ലിം ലീഗ്, അവർക്ക് ജയിച്ചേ തീരൂ, അല്ലെങ്കിൽ അവർക്ക് അവിടെ നിന്ന് യു ഡി എഫിൽ നിന്ന് തന്നെ വിട്ടുപോകേണ്ട ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ശക്തമായ നീക്കമാണ് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി, യു ഡി എഫിന്റെ എം മുസ്ലിം ലീഗിന്റെ നേതാവായ കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതിന് കുഞ്ഞാലിക്കുട്ടിയും കെ സി വേണുഗോപാലും ചേർന്ന് ഒരുക്കുന്ന ചില തന്ത്രങ്ങൾ ഇനി ഫലിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിലേറ്റവും പ്രബലമായ ഒരു ചിന്താഗതി, ഒരു ഒരു മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ യു ഡി എഫിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നത് തന്നെയായിരുന്നു. എന്നാൽ മാണി ഗ്രൂപ്പിലെ ജോസ് കെ മാണി ഇപ്പോൾ അതിന് ഇപ്പോഴും അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നിർണായ ഏറെ നിർണായകം. അതായത് U D F L D F വിട്ട് തങ്ങൾക്ക് ഒരു ചിന്തിക്കാൻ പോലും കഴിയില്ല, എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്ന് തന്നെയാണ് ജോസ് കെ മാണി പറയുന്നത്. അപ്പോൾ അടുത്ത വഴി തേടുക എന്ന രീതിയിലേക്ക് ഇപ്പോൾ യു ഡി എഫ് മാറിയിരിക്കുന്നു. അതിന്റെ പരിണിത ഫലമായിട്ട് ഈ പിന്നെ ഇപ്പോൾ ബി ഡി ജെ എസ് എന്ന പേരിൽ നിലനിൽക്കുന്ന, ബി ജെ പിയുടെ ഭാഗമായി നിലനിൽക്കുന്ന തുഷാർ വെള്ളാപ്പള്ളിയുടെ പാർട്ടിയെ അടർത്തിയെടുത്ത് യു ഡി എഫിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യം, അതുമാത്രവുമല്ല ഈഴവ സമുദായത്തെ കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് യു ഡി എഫിലേക്ക് അടുപ്പിക്കുക എന്ന നീക്കമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നതാകട്ടെ കുഞ്ഞാലിക്കുട്ടിയും കെ സി വേണുഗോപാലും അടങ്ങുന്ന ഒരു നേതൃനിര തന്നെയാണ് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വെള്ളാപ്പള്ളിയെയും ഗോകുലം ഗോപാലിനെയുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി കേരളം കളമൊരുങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് രാഹുൽ ഗാന്ധി ഈ അടുത്ത കാലത്ത് കേരളം സന്ദർശിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് കോട്ടയത്തേക്ക് എത്തുമ്പോൾ അവിടെ എവിടെയെങ്കിലും വെച്ച് ഈ ഈഴവ സമുദായത്തെയൊക്കെ ബി ഡി ജെ എസിൻ്റെ നേതാവായ തുഷാർ വെള്ളാപ്പള്ളിയെ അടക്കമുള്ളവരെ വിളിച്ചു ഒരു ചേർത്ത് ഒരു പിന്നെ ഒരു ചർച്ച, ഒരു വിപുലീകരമായ ഒരു മഹാസംഗമം നടത്തുക എന്നത് തന്നെയാണ് ഇപ്പോൾ യു ഡി എഫിന് മുന്നിലുള്ളത്. ബി ഡി ജെ എസിനെ ബി ജെ പിയിൽ നിന്നും അടർത്തിയെടുത്തുകൊണ്ട് യു ഡി എഫിൽ എത്തിക്കുമ്പോൾ തുഷാർ വെള്ളാപ്പള്ളിക്ക് ഏറ്റവും ഉചിതമായ ഒരു സീറ്റ്, ജയിക്കാൻ കഴിയുന്ന ഒരു സീറ്റ് നൽകുക എന്നതും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളിലൊന്നാണ്. മാത്രവുമല്ല, യു ഡി എഫ് ജയിച്ചാൽ ഏറ്റവും പ്രമുഖമായ ഒരു മന്ത്രിസ്ഥാനം തന്നെ തുഷാർ വെള്ളാപ്പള്ളിക്ക് നൽകി നൽകിക്കൊണ്ട് ഒരു ധാരണയിലേക്ക് വെള്ളാപ്പള്ളിയുമായി യു ഡി എഫ് അടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ശക്തമാകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കളം പിടിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയെടുക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത്. ജോസ് കെ മാണി പക്ഷം, അതായത് കേരള കോൺഗ്രസ് മാണി വിഭാഗം വന്നില്ലെങ്കിൽ തന്നെയും ബി ഡി ജെ എസ് അടക്കമുള്ള ഈഴവ സമുദായത്തെ കൂടെ നിർത്തുവാനും അതുപോലെ തന്നെ മറ്റ് ചില ചെറിയ പാർട്ടികളെ എൽ ഡി എഫിൽ നിന്ന് അടർത്തിയെടുക്കുവാനുമുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് തുഷാർ വെള്ളാപ്പള്ളി അടങ്ങുന്ന ബി ഡി ജെ എസിനെ എടുത്ത് അടർത്തി മാറ്റി യു ഡി എഫിലേക്ക് കൊണ്ടുവരിക. മാത്രവുമല്ല, വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിലുണ്ടാകുന്ന അഴിച്ചുപണിയിൽ ഈഴവ സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം നൽകാമെന്നും അതുപോലെ മന്ത്രിസഭയുണ്ടാക്കുമ്പോൾ മന്ത്രിസഭയിൽ അർഹമായ പ്രാതിനിധ്യം ഉണ്ടാക്കാമെന്നുമുള്ള ഒരു വാഗ്ദാനം കൂടി നൽകി ഈഴവ സമുദായത്തെ ചേർത്ത് നിർത്തുക എന്നതാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുപോലെ തന്നെ എൻ എസ് എസ്, പ്രബലമായ മറ്റൊരു സമുദായമായ എൻ എസ് എസിനെ യു ഡി എഫിലേക്ക് കൂടുതൽ ചേർത്ത് നിർത്തുക എന്ന ഒരു ദൗത്യം കൂടി ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിനായി Ramesh Chennithala, V D Satheesan, K C Venugopal അടക്കമുള്ള ആളുകൾ മന്നത്ത് ചങ്ങനാശ്ശേരിയിലെത്തി പാർട്ടിയുടെ സമുദായത്തിൻ്റെ സെക്രട്ടറിയായ സുകുമാരൻ നായരുമായി ചർച്ച നടത്താനുള്ള ഒരു കളം കൂടി ഒരുങ്ങുന്നു. അതിനും രാഹുൽ നേതൃത്വം രാഹുൽ വരുമ്പോഴായിരിക്കും ഈ ചടങ്ങ് അതും നടക്കുക എന്നതാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെ സമുദായത്തെ ക്രോഡീകരിച്ചു കൊണ്ടുവന്നുകൊണ്ട് യു ഡി എഫിലേക്ക് അടുപ്പിക്കുകയും അങ്ങനെ ഒരു വലിയ തിളക്കമാർന്ന ഒരു വിജയം നേടിയെടുക്കുകയും കഴിയുക സാധ്യമാക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്ത് വില കൊടുത്തും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വിജയിച്ചേ തീരൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തിലാണ് ഇപ്പോൾ യു ഡി എഫ്, കോൺഗ്രസ്, അതുപോലെ തന്നെ മുസ്ലിം ലീഗുമൊക്കെ ഒരുപോലെ നീങ്ങുന്നത്. അതിന് ഫലം കാണും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് കെ സി വേണുഗോപാലും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ അടങ്ങുന്ന കോൺഗ്രസ് സംഘവുമുള്ളത്.